നിക്ഷേപത്തിലൂടെ ലക്ഷങ്ങൾ തട്ടിയ കേസിൽ ഒരാൾ പിടിയിൽ. malappuram സ്വദേശിയും കേസിലെ രണ്ടാം പ്രതിയുമായ ശ്രീജിത്താണ് പിടിയിലായത്. കാരാട്ട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ മൂന്ന് ജില്ലകളിലായാണ് തട്ടിപ്പ് നടത്തിയത്. ഒന്നും മൂന്നും പ്രതികളായ മുബഷീർ, സന്തോഷ് എന്നിവർ ഒളിവിലാണ്. ഇവർക്കായി തിരച്ചിൽ തുടരുകയാണ്. വ്യാപാരികളെയും വ്യാപാര സ്ഥാപനങ്ങളെയും കേന്ദ്രീകരിച്ച് നടത്തിയ ചിട്ടിയിലൂടെ സംഘം ലക്ഷങ്ങൾ തട്ടിയെടുത്തിട്ടുണ്ട്. ഓരോ ആഴ്ചയും 200 രൂപ വീതം വാങ്ങും. എല്ലാ ആഴ്ചയും ഒരു നറുക്കെടുപ്പും 30 ആഴ്ചകൾ കഴിയുമ്പോൾ ബമ്പർ നറുക്കെടുപ്പും ഉണ്ടാകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ പക്കൽ നിന്നും ഇവർ പണം വാങ്ങിയത്. പാലക്കാട്, malappuram, തൃശൂർ ജില്ലകളിലാണ് പ്രതികൾ തട്ടിപ്പ് നടത്തിയത്. കാരാട്ടുകുറീസ് എന്ന സ്ഥാപനത്തിനെതിരെ സൗത്ത് പോലീസിൽ നിരവധി പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് അന്വേഷണം നടത്തിയിരുന്നു. തുടർന്ന് സ്ഥാപനം അടച്ചുപൂട്ടി പ്രതികൾ ഒളിവിൽ പോവുകയായിരുന്നു. പോലീസ് സ്ഥാപനം റെയ്ഡ് ചെയ്ത ശേഷം രേഖകൾ പിടിച്ചെടുത്തു. പാലക്കാട് ASP Aswathy Jiji, south inspector Adam Khan, south police സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർമാരായ C Aishwarya, M Vijayakumar, Vinod Kumar, assistant sub ഇൻസ്പെക്ടർമാരായ ബിജു, ഹരിപ്രസാദ്, senior police ഓഫീസർമാരായ ശശികുമാർ, അജിത് മൃദുലേഷ് എന്നിവർ മൂന്ന് ടീമായാണ് അന്വേഷണം നടത്തിയത്. E channel Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.